ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാമ്പഴക്കാലമല്ലേ ഇപ്പോൾ? naattumaanga വെച്ച് ഞാൻ സ്ഥിരം ഉണ്ടാക്കാറുള്ള ഒരു ജ്യൂസും മാമ്പഴപ്പുളിശ്ശേരിയും, അത്രയുള്ളൂ വീഡിയോ. പിന്നെ പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇതൊരു കുക്കിംഗ് വീഡിയോ അല്ല. ഞാനാണെങ്കിൽ കുക്കിങ്ങിൽ അത്ര എക്സ്പേർട്ടും അല്ല. അതുകൊണ്ട് ചെയ്യുന്നതിൽ വല്ല പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ക്ഷമിക്കില്ലേ? അപ്പോൾ തുടങ്ങിയാലോ? മാമ്പഴങ്ങൾ ഒത്തിരി വെറൈറ്റീസ് ഉണ്ടെങ്കിലും ഈ naattumaanga എന്നൊക്കെ പറയുന്ന കുഞ്ഞൻ മാങ്ങകളില്ലേ, അതിൻ്റെ രുചിയൊന്നും വേറൊന്നിനും തന്നെ കിട്ടത്തില്ല എന്നാണ് എൻ്റെ ഒരിത്. ഒന്ന് കാറ്റ് വീശിയാൽ മതി, മഴ പെയ്യുന്ന പോലെ മാങ്ങയൊക്കെ ഞെട്ടറ്റ് വീഴും. ആ സമയത്തൊക്കെ കസേരയിട്ട് മുറ്റത്ത് പോയിരുന്നാലോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്. അതൊക്കെ പെറുക്കിയെടുത്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, കടയിൽ പോയി കാശ് കൊടുത്ത് മാങ്ങ വാങ്ങിക്കുമ്പോഴൊന്നും കിട്ടത്തില്ല. ചിലതിലൊക്കെ പുഴുവൊക്കെ ഉണ്ടാകുവേ, പുഴു പരിശോധന നിർബന്ധമാണ്. ചിലപ്പോഴൊക്കെ പകുതി കഴിച്ച് കഴിഞ്ഞിട്ടാകും ഒരു പുഴുവിനെയൊക്കെ കാണുന്നത്. പിന്നെ കഴിച്ചു പോയില്ലേ, എന്ത് ചെയ്യാനാ, നൈസായിട്ടങ്ങ് മറന്നു കളയും. പിന്നെ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് കഴുകിയെടുത്ത മാങ്ങയെല്ലാം തൊലി കളഞ്ഞെടുക്കണം. ഈ മാങ്ങയൊക്കെ നമുക്ക് കത്തി കൊണ്ട് അരിഞ്ഞെടുക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. കാണാനായിട്ട് കുഞ്ഞൻ മാങ്ങയൊക്കെ ആണെങ്കിലും ഒരു മാങ്ങയിൽ നിന്ന് തന്നെ അത്യാവശ്യം നന്നായിട്ട് പൾപ്പ് കിട്ടും. മാങ്ങാണ്ടിയും കളയാറില്ല കേട്ടോ, അത് ഉണക്കിയെടുത്ത് അതുകൊണ്ട് വേറെ ഒരു പരിപാടിയുണ്ട്. ഈ മാങ്ങ പിഴിഞ്ഞതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. പിന്നെ മധുരത്തിന് ഞാൻ എടുക്കാറുള്ളത് ശർക്കര പാനിയാണ് കേട്ടോ. പഞ്ചസാര ഇട്ടാലും മതി. അധികം വെള്ളം ചേർക്കുന്നത് ഇഷ്ടമല്ല, അത്യാവശ്യം കട്ടിക്കെടുക്കുന്നതാണ് എനിക്കിഷ്ടം. എന്നാലും ബൗളൊക്കെ കഴുകി അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത ജ്യൂസ് റെഡി. ചെറിയൊരു തണുപ്പിന് രണ്ട് മൂന്ന് ഐസ് ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു mambazhapulisserry ആയാലോ? നാല് പഴമാങ്ങ എടുത്തിട്ടുണ്ട്. പച്ചമുളകും വേപ്പിലയും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് വെള്ളം കൂടി ചേർത്ത് മാങ്ങ വേവിക്കാൻ വെച്ചു. ഒരു പത്ത് മിനിറ്റ് വേവിച്ച ശേഷം അതിലേക്ക് കുറച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തു. അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അത് വേകുന്ന സമയം അരപ്പ് റെഡിയാക്കി എടുക്കാം. ഒരു മുറി തേങ്ങയും കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടിയും പാകത്തിന് പുളിയുള്ള തൈരും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ തേങ്ങ അരച്ചെടുക്കണം. പിന്നെ വേവിച്ച് വെച്ച മാങ്ങയിലേക്ക് അരപ്പ് ചേർത്ത് തിളപ്പിച്ചെടുത്ത് കടുക് പൊട്ടിച്ച് ഉള്ളിയും വേപ്പിലയും വറ്റൽമുളകും കൂടി താളിച്ചിട്ട mambazhapulisserry റെഡി. ഈ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടല്ലോ, അതുള്ളപ്പോഴല്ലേ ഇതേപോലെയൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. ഉച്ചയൂണിന് മാമ്പഴപ്പുളിശ്ശേരിയും ചക്കക്കുരു ഉലർത്തിയതും എങ്ങനെയുണ്ട്?
അവസാനമായിട്ട് മാങ്ങ വെച്ചൊരു ഷേക്ക് കൂടി ആയാലോ? പഴമാങ്ങയും മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും പാലും കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ചെടുത്ത് ഒന്ന് തണുപ്പിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ, സംഭവം റെഡി. മാങ്ങ വെച്ച് എന്തേലും ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു രുചി ഒരു രക്ഷയില്ല. മാമ്പഴക്കാലമൊക്കെ പതിയെ തീരാറാവുമല്ലേ, ഇനി അടുത്ത സീസണായിട്ടുള്ള കാത്തിരിപ്പ്. അപ്പോൾ ശരി.